നമ്മുടെ സ്പൈൻ സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരു വലിയ പങ്ക് dhanurasana വഹിക്കുന്നു. കൂടാതെ നമ്മുടെ ചെസ്റ്റ് മാക്സിമം എക്സ്പാൻഡഡ് പൊസിഷൻ ആയത് കാരണം ആസ്മാറ്റിക് പേഷ്യൻസിനും ഉപകാരപ്രദമാണ്. ദിവസം ഒന്ന് മുതൽ മൂന്ന് തവണ വരെ dhanurasana പ്രാക്ടീസ് ചെയ്യാം. നമസ്കാരം, ഞാൻ ഡോക്ടർ രജിത കെ അജീഷ്, ആയുർവേദ ഡോക്ടറാണ്. കൂടാതെ തെറാപ്യൂട്ടിക് യോഗ ട്രെയിനർ കൂടിയാണ്. അസുഖങ്ങൾക്കനുസരിച്ചിട്ടുള്ള യോഗാസനാസ് പ്രാക്ടീസ് ചെയ്തു വരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് dhanurasana അഥവാ ബോ പോസ് ആണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഫൈനൽ പൊസിഷനിലെത്തുമ്പോൾ നമ്മുടെ ശരീരം ഒരു വില്ല് പോലെ വളയുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്പൈൻ സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരു വലിയ പങ്ക് dhanurasana വഹിക്കുന്നു. കൂടാതെ നമ്മുടെ ചെസ്റ്റ് മാക്സിമം എക്സ്പാൻഡഡ് പൊസിഷൻ ആയത് കാരണം ആസ്മാറ്റിക് പേഷ്യൻസിനും ഉപകാരപ്രദമാണ്. മാത്രമല്ല നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസ്, അബ്ഡോമിനൽ ഓർഗൻസ്, പ്രത്യേകിച്ചും stomach related problems, gas trouble, acidity തുടങ്ങിയ അസുഖങ്ങൾക്കും dhanurasana വളരെ ഹെൽപ്ഫുള്ളാണ്. നമുക്ക് dhanurasana അഥവാ ബോ പോസ് എങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നു എന്ന് നോക്കാം. ആദ്യമായി കമിഴ്ന്ന് കിടക്കാം.
ഫോർഹെഡ് ഓൺ the floor, നെറ്റി തറയിൽ വെച്ച് കിടക്കാം. രണ്ട് കാലുകളും നന്നായി മടക്കി ആങ്കിൾ ജോയിൻറ്റിൽ അതാത് കൈ ഉപയോഗിച്ച് മുറുകെ പിടിക്കാം. ഏകദേശം നമ്മുടെ ഷോൾഡർ അകലത്തിൽ കാലുകൾ വയ്ക്കാം. കൈമുട്ട് മടങ്ങാതെ ശ്വാസം ഉള്ളിലേക്കെടുത്തുകൊണ്ട് മുകളിലേക്ക് വരാം. ഇൻഹേൽ.
നമ്മുടെ ചെസ്റ്റും തൈസും ഫ്ലോറിൽ നിന്ന് ഉയരുന്ന രീതിയിൽ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാം. Chest maximum expanded, neck maximum stretched, കൈമുട്ട് നിവർന്നിരിക്കട്ടെ. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട്
സാധാരണ പൊസിഷനിലേക്ക് വരാം. ഈ രീതിയിൽ purna dhanurasana ചെയ്യാൻ കഴിയാത്തവർ ഒരു കാല് മടക്കി ആ വശത്തെ കൈകൊണ്ട് ആങ്കിൾ ജോയിൻ മുറുകെ പിടിച്ച്
ഇൻഹേൽ ചെയ്തുകൊണ്ട് തൈസും ചെസ്റ്റും ഉയർത്താം.
അതിനുശേഷം ലെഫ്റ്റ് ലെഗ് മടക്കി ലെഫ്റ്റ് ഹാൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം
നന്നായി ചെസ്റ്റും തൈയും ഉയർത്താം.
ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് താഴേക്ക് വരാം.
ഇപ്പോൾ നമ്മൾ കണ്ട രീതിയിൽ purna dhanurasana ചെയ്യാൻ സാധിക്കാത്തവർ അർദ്ധ രീതിയിൽ, അതായത് ഒരു കൈയും ഒരു കാലും ഹോൾഡ് ചെയ്യുന്ന രീതിയിൽ തുടക്കത്തിൽ പ്രാക്ടീസ് ചെയ്തു വന്ന് പിന്നീട് പൂർണ്ണ രീതിയിൽ dhanurasana പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ദിവസം ഒന്ന് മുതൽ മൂന്ന് തവണ വരെ dhanurasana പ്രാക്ടീസ് ചെയ്യാം. ഇതുപോലെയുള്ള ഒരു പുതിയ യോഗാസനവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.